പഴയങ്ങാടിയിൽ ഇതേപോലെ തന്നെ ഒരു ആന ഇടഞ്ഞ് ഒരു മനുഷ്യനെ, ജീവനുള്ള ഒരു മനുഷ്യൻ്റെ കാലിൽ പിടിച്ച് ചുഴറ്റി എറിയുന്ന രംഗം വളരെ വേദനയോടുകൂടി നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് ആ മനുഷ്യൻ മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തിൻ്റെ പേരിലാണ് ഇതൊക്കെ നടക്കുന്നത്? നേർച്ച എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണോ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്? എന്നാൽ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ നേർച്ച എന്താണ്? ഇതുവരെ ഞാൻ പറഞ്ഞത് കാഴ്ചകളാണ്. യാഥാർത്ഥ്യം അതിനോട് യാതൊരു ബന്ധവുമില്ല എന്ന് വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ അതിൽ ആനയില്ല, ചെണ്ടയില്ല, കരിമരുന്നില്ല, കബറില്ല, പതാകയില്ല, ഈ പറഞ്ഞ സംഗതികളൊന്നും തന്നെ ഇസ്ലാമിലെ നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇസ്ലാമിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നേർച്ച എന്ന് പറയുന്നാൽ പറഞ്ഞാൽ അതൊരു ഇബാദത്താണ് എന്നാണ്. നേർച്ച നിറവേറ്റിയവരെ അള്ളാഹു പുകഴ്ത്തിയത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അത് ആരാധനയാണ്, അത് ഇബാദത്താണ്. അതാണ് ഞാൻ ഓതി വച്ച ആയത്ത്, എഴുപത്തി ആറാം അധ്യായം ഏഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞു, യൂഫൂന ബിന്നദിരി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. നേർച്ച അവർ നിറവേറ്റുകയും ആ ആ അത് തുടർന്ന് ആപത്ത് തുടർന്ന് പിടിക്കുന്ന ഒരു ദിവസത്തെ അവർ ഭയപ്പെടുകയും ചെയ്യുന്നുവെന്നാണ്. വിശ്വാസികളെ സംബന്ധിച്ച് അവർ ആ പരലോകത്തെ ഭയപ്പെടും, അതുപോലെ തന്നെ അവർ നോറ്റിരിക്കുന്ന നേർച്ചകൾ അവർ നിറവേറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നേർച്ച നേർന്നവരുടെ മനസ്സിൽ ആർക്ക് വേണ്ടിയാണോ നേർച്ച നേർന്നത് അവരോട് ഒരു പ്രത്യേക ആദരവും ഒരു പ്രത്യേക സ്നേഹവും ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതും നേർച്ച ഇബാദത്താണ് എന്നതിന് മറ്റൊരു തെളിവായി നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ അൻഫഖ്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദിരിൻ ഫഇന്നല്ലാഹ യഅലമുഹു വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. നിങ്ങൾ എന്തൊന്ന് ചെലവഴിച്ചാലും ഏതൊന്ന് നേർച്ച നേർന്നാലും തീർച്ചയായും അള്ളാഹു അത് അറിയുന്നതാണ്. അക്രമകാരികൾക്ക് സഹായികളായി ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നേർച്ച നേരുന്ന ആളുകളുടെ മനസ്സിൽ അതാർക്കാണെന്നുള്ളൊരു ഓർമ്മ ഉണ്ടാകും, അത് അള്ളാഹുവിന് വേണ്ടിയാണ് നേർച്ച നേരേണ്ടത്. അപ്പോൾ വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലും നേർച്ചയെക്കുറിച്ച് പറയുന്നത്, നേർച്ച എന്ന പദത്തിന് വാഗ്ദാനം, അതുപോലെ തന്നെ ഭയം, നിർബന്ധം എന്നൊക്കെയാണ് ഈ പ്രമാണങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു അർത്ഥം. അഥവാ ഐച്ഛികമായ ഒരു കർമ്മം നിർബന്ധമായും താൻ പ്രവർത്തിക്കുമെന്ന് ബുദ്ധിയും വിവേകവുമുള്ള ഒരു മുസ്ലിം അള്ളാഹുവിന് വേണ്ടി സ്വയം പ്രഖ്യാപിക്കുന്നതിനെയാണ് നേർച്ച എന്ന് നമ്മൾ പറയുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ തീരുമാനിക്കുകയാണെന്ത്, ഞാൻ അടുത്ത വ്യാഴാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച ആ സുന്നത്ത് നോമ്പ് ഞാൻ നോൽക്കും എന്ന് അയാൾ മനസ്സിൽ കരുതിയാൽ മാത്രം നേർച്ചയാവൂല. അദ്ദേഹം പുറത്തേക്കാണ് പറഞ്ഞു ഞാനത് നോൽക്കും, അത് ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അയാൾക്ക് പിന്നെ വീട്ടിൽ നിർബന്ധമാവും. അതാണ് നേർച്ച. എന്നാൽ ഫറലായൊരു നോമ്പോ അങ്ങനെ നേർച്ചയാക്കിയിട്ടില്ലെങ്കിലും അയാൾക്ക് നിർബന്ധമാണ്. അപ്പൊ സുന്നത്തായ എന്തെങ്കിലും ഒരു കാര്യം അത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് കുറ്റമല്ല. പക്ഷെ അതൊരാൾ തീരുമാനിച്ച് പ്രഖ്യാപിച്ച് ഞാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തായി? അത് നിർബന്ധമായും ചെയ്യൽ നിർബന്ധമായി. ഇങ്ങനെയാണ് നേർച്ചയെ വിവക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ പറഞ്ഞതിൽ സുഹൃത്തുക്കളെ, എവിടെയാണ് ആനയുള്ളത്? എവിടെയാണ് ചെണ്ടയുള്ളത്? എവിടെയാണ് കബറുള്ളത്? എവിടെയാണ് കരിമരുന്നുള്ളത്? എവിടെയാണ് പച്ച മനുഷ്യന്മാരെ തുമ്പിക്കൈയിൽ അമ്മാനമാടുന്ന രംഗങ്ങളുള്ളത്? എവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഇതുമായി യാഥാർത്ഥ്യവുമായി യാതൊരു പുലബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. നേർച്ച ആരായ ആരാധനയായതുകൊണ്ട് തന്നെ അത് പടച്ച തമ്പുരാന് മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ. അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ മാത്രമേ നമ്മൾ നേർച്ച വീട്ടേണ്ടതുമുള്ളൂ. ആയിഷ ബീവി പറഞ്ഞിട്ടുണ്ട്, മന്നതറ അൻ യുതി അല്ലാഹ് ഫൽ യുതിഉഹു. ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിക്കാൻ നേർച്ചയാക്കിയാൽ അവൻ ആ വിഷയത്തിൽ അനുസരിക്കട്ടെ, ആ നേർച്ച വീട്ടട്ടെ. എന്നാൽ വമൻ നദറ അൻ യഅസിയഹു ഫലാ യഅസിഹി. ആരെങ്കിലും അള്ളാഹുവിനെ ധിക്കരിക്കാനാണ് നേർച്ച ചെയ്തതെങ്കിൽ അവനത് വീട്ടേണ്ടതില്ല, അതവൻ അനുസരിക്കേണ്ടതില്ല എന്ന് ആയിഷ ബീവി നമുക്ക് പറഞ്ഞു തന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ അള്ളാഹുവിന് മാത്രമേ നേർച്ചയുള്ളൂ, അതേ വീട്ടേണ്ടതുള്ളൂ. ആർക്കാണ് നേർച്ച കൊടുക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ നേർച്ച രണ്ട് തരമായി നമുക്ക് വിഭജിക്കാൻ പറ്റും. ഒന്ന് അള്ളാഹുവിനുള്ള നേർച്ചയാണ്, മറ്റൊന്ന് അള്ളാഹു അല്ലാത്തവർക്കുള്ള നേർച്ചയാണ്. അതുപോലെ തന്നെ നേർച്ച പറയുന്ന വ്യക്തിയുടെ വാക്കിന്റെ അടിസ്ഥാനത്തിലും നേർച്ചയെ രണ്ടായി നമുക്ക് വിഭജിക്കാൻ സാധിക്കും. അതിലൊന്ന് നിരുപാധികമായി ചെയ്യുന്ന നേർച്ചയാണ്, അതായത് ഒരു വ്യവസ്ഥയും വെക്കാതെ ചെയ്യുന്നതാണ് ഒന്നാമത്തേത്. മറ്റൊന്ന് വ്യവസ്ഥ വെച്ചുകൊണ്ട് നേർച്ചയാക്കുന്ന കാര്യമാണ്. അതായത് എൻ്റെ മകന് അസുഖമാണ്, ആ അസുഖം മാറിക്കഴിഞ്ഞാൽ ശിഫയായാൽ ഞാൻ ഇന്ന സ്ഥാപനത്തിന് ഇത്ര കാശ് കൊടുക്കും, അല്ലെങ്കിൽ ഇന്ന വ്യക്തിക്ക് ഇന്ന രീതിയിൽ സഹായിക്കും, അല്ലെങ്കിൽ എൻ്റെ ഇന്ന ഒരു ആവശ്യം പൂർത്തിയായാൽ ഞാനൊരു നോമ്പ് നോൽക്കും. അങ്ങനെയൊക്കെ ആരെങ്കിലും ഒരു വ്യവസ്ഥ വെച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് രണ്ടാമത് വ്യവസ്ഥ വെച്ച് ചെയ്യുന്ന ഒരു കാര്യം. ഇവിടെ നേർച്ചയുടെ ഇതിൽ നിന്ന് നമ്മൾ വിധി മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിനുള്ള നേർച്ചയാണെങ്കിൽ അത് പൂർത്തീകരിക്കണം, അത് തൗഹീദിന്റെ ഭാഗമാണ്. എന്നാൽ അള്ളാഹു അല്ലാത്തവർക്കുള്ള നേർച്ചയാകട്ടെ അതൊരിക്കലും ചെയ്യാൻ പാടില്ല, അത് ശിർക്കാണ്.
പിന്നെ വ്യവസ്ഥ വെച്ചുള്ളതിനെ പറ്റി പണ്ഡിതന്മാർ പറഞ്ഞത് അത് കറാഹത്താണ്, അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതാണ് എന്നാണ്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം. വ്യവസ്ഥ വെച്ചുള്ളത് കഹാ കറാഹത്താണെന്നും ഹറാമാണെന്നും വരെ പറഞ്ഞ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് ഇഷ്ടം പോലെ തെളിവുകളും അവരതിന് ഉദ്ധരിക്കുന്നുണ്ട്. അതിലൊരു ഹദീസ് നോക്കൂ നിങ്ങൾ. അൻ അബ്ദുല്ലാഹിബിൻ ഉമർ ഖാല അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ യൻഹാന അനിൻ നദിരി വയഖൂലു ഇന്നഹു ലാ യറുദ്ദു ശൈഅൻ വഇന്നമാ യുസ്തഖ്റജു ബിഹി മിനസ് മിനസ് സ്വഹീഹ് മിനസ് ശഹീഹ്. അതായത് അള്ളാഹുവിനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഞങ്ങളോട് നേർച്ചയെ തൊട്ട് വിലക്കുകയുണ്ടായി എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു പറയാണ്. അവിടുന്ന് പറഞ്ഞു, എന്ത്? അത് യാതൊന്നും തടയുകയില്ല, അഥവാ നേർച്ച യാതൊന്നിനെയും തടയുകയില്ല, അതുവഴി പിശുക്കന്റെ ധനം പുറത്തെടുക്കാമെന്ന് മാത്രം, അത്രയുള്ളൂ ആ കാര്യത്തിലുള്ളൂ എന്നാണ്. യറുദ്ദുൽ ഖലാ ഇല്ല ദുആ, ദുആ കൊണ്ടല്ലാതെ വിധിയിൽ ഒരു മാറ്റവും വരുത്താൻ കഴിയില്ല, അതല്ലാതെ നേർച്ച കൊണ്ടൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, അള്ളാഹ് വിധിച്ചതുകൊണ്ട് മാറ്റം വരുത്താൻ കഴിയില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ നേർച്ചയാക്കി കഴിഞ്ഞവരുടെ വിധി എന്ന് പറയുന്നത്, എന്തെങ്കിലും പുണ്യം ചെയ്യുമെന്ന് നേർച്ചയാക്കിയാൽ അത് വീട്ടണം, ഇല്ലെങ്കിൽ ആ വിഷയത്തിൽ അയാൾ കുറ്റക്കാരനാകും, പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും. തിന്മയാണ് നേർച്ചയാക്കിയത് എങ്കിൽ അതൊരു കാരണവശാലും ചെയ്യാൻ അയാൾക്ക് ബാധ്യതയില്ല. ഇപ്പോ ജാറം മൂടുക ആൾക്കാർ നേർച്ചയാക്കുന്ന സംഭവമാണ്, അങ്ങനെ ഇസ്ലാമിലില്ല, അതുകൊണ്ടത് ചെയ്യാൻ പാടില്ല. അവിടെ വിളക്ക് കത്തിക്കാം, അത് ഇസ്ലാമിലില്ല, അതുകൊണ്ടത് ചെയ്യാൻ പാടില്ല. അതിലേക്ക് ആ വിളക്ക് കത്തിക്കുന്നതിലേക്ക് എണ്ണയും തിരിയും പട്ടും പട്ടുവസ്ത്രങ്ങളും പൂമാലയും ഒക്കെ കൊടുക്കുക, നേർച്ചയാക്കുക, ഇതൊന്നും ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട കാര്യമല്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, പറഞ്ഞതിന്റെ ചുരുക്കം എന്ന് പറയുന്നത്, ഇസ്ലാമിലുള്ള നേർച്ച എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ടിരിക്കുന്ന നേർച്ച. എന്നാൽ നാം കാണുന്ന കാഴ്ചകൾ ഇസ്ലാമുമായി യാതൊരു പുലബദ്ധവുമില്ലാത്തതാണ് എന്ന കൃത്യമായ ബോധം ഈ സന്ദർഭത്തിലെങ്കിലും നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഈ ദീനിന്റെ, ഈ പരിശുദ്ധമായ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആനയും അമ്പാരിയും ആൾക്കൂട്ടത്തെയും ഒരുക്കി അവിടെ സാമ്പത്തിക ചൂഷണം നടത്തുന്ന മനുഷ്യന്മാർക്ക് അമ്മാനമാടാനുള്ളതല്ല ഈ പരിശുദ്ധമായ ദീന് എന്ന് സമുദായത്തിലെ സാധാരണക്കാർ, നിഷ്കളങ്കരായ മനുഷ്യന്മാർ ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ എന്താണ് ഈ രംഗങ്ങളിൽ നോക്ക് മനുഷ്യന്മാർ ഇസ്ലാമിനെ കുറിച്ച് തിരിച്ചറിയാം? ഇസ്ലാം യാതൊരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന നേർച്ച എന്ന് കൃത്യമായി തിരിച്ചറിയുക. ദീനിൽ പറഞ്ഞ ആ നേർച്ച കൃത്യമായി പഠിച്ചു ഉൾക്കൊള്ളുക, അതുമാത്രം അനുഷ്ഠിക്കുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
ഈ നേർച്ചയെ സംബന്ധിച്ച് ഇതുപോലെയുള്ള നടുക്കുന്ന കാഴ്ചകൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുമ്പോൾ പൊതുവെ അതിൽ പങ്കെടുക്കുകയും അതിന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകൾ ഒരു ഭാഗത്തുണ്ട്. അതോടൊപ്പം തന്നെ അതിന് തുടക്കം കുറിച്ച് പോരുകയും പിന്നെ മറ്റൊന്നിലും പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അതിനെ മൗനാനുവാദം കൊടുക്കുന്ന ആളുകളുണ്ട്. പല ടൈപ്പ് ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ പറ്റും. പക്ഷെ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വന്ന് പറയാറുള്ളൊരു കാര്യം, ഇതിനെ പ്രോത്സാഹി ഇതിന് താത്വികമായി ആശയപരമായ പരിസരം സൃഷ്ടിച്ചു കൊടുക്കുന്ന ചില പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്നവരും ആ നിലക്ക് ചിന്തിക്കുന്ന സാധാരണക്കാരൊക്കെ പറയാറുള്ളത് എന്താ, ഇത് ഞങ്ങളുടെ പണ്ഡിതന്മാരൊക്കെ പണ്ടേ ഇതിനെ വിമർശിച്ചിട്ടുണ്ട്, ഇതൊക്കെ നേർച്ചയിലെ അനാചാരങ്ങളാണ്, ആനയും പൂക്കുവിളിയും അതുപോലെയുള്ള സംഭവങ്ങളൊന്നും ഞങ്ങളാരും അംഗീകരിച്ചിട്ടില്ല, അതെല്ലാ പണ്ഡിതന്മാരും അതിനെ വിമർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ ക്ലിപ്പുകളും അവരെ വിമർശിച്ച പ്രസ്താവനകളും ഒക്കെ പലപ്പോഴും ഈ സമയത്ത് വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വല്ലാതെ ആളുകൾ പ്രചരിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരിക്കലും ഈ വിഷയത്തിൽ കുറ്റം പറയരുത് എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. ഈ ഒരു കാര്യം പറയുന്നവരോട് നമുക്ക് വളരെ സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, ഇത് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നതെങ്കിൽ, ഇതിപ്പോൾ ഒന്നാമത്തെ സംഭവമല്ലല്ലോ കേരളത്തിൽ, ഇതിനു മുമ്പ് ഇതിലധികം ആൾക്കാർ ആനൻ്റെയും പ്രശ്നങ്ങളുണ്ടായിട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ ചവിട്ടി മരിച്ചിട്ടില്ലെങ്കിൽ ഇസ്ലാമിലില്ലാത്ത ഈ സംഗതി ചെയ്യുന്നതിൽ അതിലേറെ കുറ്റകരമാണല്ലോ. അപ്പം ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ഇത് ഈ പറയുന്നതിൽ ആത്മാർത്ഥതയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. ആത്മാർത്ഥമായിട്ടാണ് പറയുന്നതെങ്കിൽ അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താ പറയുക, നേർച്ചയിലെ ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത് അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരുന്നു എന്നതാണ് അതിൻ്റെ ഒന്നാമത്തെ തെറ്റ്. പടച്ചോനല്ലാത്തവർക്ക് നേർച്ച കൊടുക്കുന്നു. നേർച്ചപ്പെട്ടിമൊക്കെ എഴുതി വെക്കാറുള്ളത് ഓരോ വ്യക്തികളുടെ പേരാണ്, മരണപ്പെട്ടു പോയ ആളുകളുടെ പേരാണ്. അവിടെ നിന്ന് തിരുത്തു തുടങ്ങണം. ആത്മാർത്ഥമായിട്ടാണ് പറയുന്നതെങ്കിൽ ആദ്യം തിരുത്തേണ്ടത് അള്ളാഹ്ക്ക് മാത്രമേ നേർച്ച നേരാൻ പാടുള്ളൂ എന്ന് വ്യക്തമായി സമൂഹത്തെ പഠിപ്പിക്കണം. ഒന്നതാണ്. രണ്ടാമത്തത്, ഖബർ സിയാറത്തിന്റെ മറവിൽ ആ ഖബറിടത്തിൽ വന്നുകൊണ്ട് അവിടെ പിന്നെ ഉത്സവവും കൊടിയിറക്കവും ആനയും കൊണ്ടുവരുന്ന രീതി ഒരിക്കലും പാടില്ല. അവിടെ ശരിയായ ഖബർ സിയാറത്ത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇത് പറയുമ്പോൾ ആളുകളുടെ മനസ്സിൽ തിരയടിച്ച് വരാറുള്ള ഒരു കാര്യം, ഇവരൊക്കെ മഹാന്മാർക്ക് എതിരാണ്, മഹാന്മാരാദരിക്കണ്ട, ബഹുമാനിക്കണ്ട, അവരെ ഖബറിങ്ങ പോണത് തെറ്റാണ് എന്നാണോ ഈ പറയുന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ നമ്മളാരും പറയില്ല. ഖബർ സിയാറത്ത് ഇസ്ലാമിൽ ഉള്ളതാണ്. അതിന് രണ്ട് ലക്ഷ്യമുള്ളത്. ഒന്ന്, ഖബറിൻ്റെ അടുക്കൽ നമ്മൾ ചെല്ലുമ്പോൾ മരണത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മ ഉണ്ടാകാനാണ്. നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഇങ്ങനെ ഓടുമ്പോൾ നമ്മുടെ ഒരു വാപ്പയുടെയോ അല്ലെങ്കിൽ നമ്മൾ മരണപ്പെട്ടു പോയ നമ്മുടെ അനുജൻ്റെയോ ജ്യേഷ്ഠൻ്റെയോ ഒക്കെ ഖബറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ, പടച്ചോനെ ഞാനും ഇതേപോലെ പോകേണ്ടവനാണല്ലോ, അതുകൊണ്ട് ഞാൻ വാശി പിടിക്കാൻ പാടില്ല, ഞാനൊരിക്കലും ഇതിന് അസൂയ ഉണ്ടാകാൻ പാടില്ല, ഞാൻ കിബിറ് കാണിച്ച് നടക്കാൻ പാടില്ല, ഞാൻ പടച്ചോനെ സൂക്ഷിച്ച് നടക്കണം, എപ്പോഴാണ് ഞാനും മരിച്ച് ഈ ഖബർക്ക് എത്തുകയെന്ന് പറയാൻ കഴിയില്ല എന്ന ഒരു പരലോകത്തെപ്പറ്റിയും മരണത്തെക്കുറിച്ച് ഓർമ്മ ഉണ്ടാകലാണെന്ത് ഖബർ സിയാറത്തിൻ്റെ ഒരു ലക്ഷ്യം. രണ്ടാമത്തത്, ആ ഖബറാളിക്ക് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് ലക്ഷ്യത്തിനാണ് നമ്മൾ അവിടെ പോകേണ്ടത്. അത് അനുവദിക്കപ്പെട്ടതാണ്.
എന്നാൽ ഇന്ന് നടക്കുന്നത് ഈ രണ്ടിനും എതിരാണ്, ഈ രണ്ട് കാര്യത്തിനും എതിരാണ്. ഇന്ന് അവിടെ അവിടുത്തെ രംഗങ്ങൾ നമ്മൾ കാണുമ്പോൾ എന്താ? പരലോകത്തെയാണോ ഓർക്കുന്നത്, ദുനിയാവിനെയാണോ ഓർക്കുന്നത്? അവിടെ വലിയ വലിയ കറങ്ങുന്ന ഊഞ്ഞാലുകളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ മ്യൂസിക്കുകളാണ് നമ്മൾ കാണുന്നത്. ചെറുപ്പക്കാര് അവിടെ മദ്യപിച്ചും അല്ലാതെയും ഒക്കെ ചാടി കളിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതാണോ പരലോകബോധം എന്ന് പറയുന്നത്? നെഞ്ചത്ത് കൈവച്ചങ്ങോട്ട് ആലോചിക്കും, ഇതാണോ പരലോകബോധം? ഇതാണോ കബറിന് നടക്കേണ്ട കാര്യം? നേരെ എതിരാ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. ദുനിയാവിനെ കുറിച്ച് ഓർക്കുക മാത്രമല്ല, എല്ലാ ശൈത്താനിയത്തും നടക്കുന്ന സ്ഥലമായി അതിനെ മാറ്റിയിട്ട് മാറ്റി എന്നിട്ട് ഖബർ സിയാറത്ത് എന്ന് പേരിടുകയും ചെയ്യാം. ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ആ ഖബറാളിയോട് പ്രാർത്ഥിക്കണം. ഏയ് ഞങ്ങൾ പ്രാർത്ഥിക്കണമെന്നില്ല എന്നൊക്കെ പറയും. പക്ഷേ അള്ളാഹിനോട് ചോദിക്കണത് വേറെ ആരോട് ചോദിച്ചാലും അതെന്തായി? അത് ശിർക്കാണ്, യാതൊരു തർക്കമല്ല. പടച്ചോനോട് ചോദിക്കേണ്ടതാണ്, കുട്ടികളെ ചോദിക്കേണ്ടത്, സന്താനങ്ങളെ ചോദിക്കേണ്ടത്, രോഗം മാറാൻ ചോദിക്കേണ്ടത്, അതൊക്കെയല്ലേ ഈ ഖബർ കിടക്കുന്ന ആൾക്കാരോട് ചോദിക്കണത്? അപ്പൊ അള്ളാഹിനോട് ചോദിക്കണത് ചോദിച്ചാൽ എന്താ അവസ്ഥ? അപ്പൊ ഈ ഇസ്ലാം നിരോധിച്ച രണ്ട് കാര്യം അവിടെ നടക്കും. അപ്പൊ ഇതുകൊണ്ട് തുറന്നു പറയണത് ഇതവിടെ പോയി ചെയ്യാൻ പാടില്ല എന്ന് സമൂഹത്തെ പഠിപ്പിക്കണം. അപ്പോഴേ ഈ പറയുന്നതിൽ ആത്മാർത്ഥത ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ആനയും അമ്പാരിയുമായി മക്ബറയിൽ നടക്കുന്ന നേർച്ചക്ക് കൊടി ഉയർത്താൻ ഞങ്ങൾ വരില്ല എന്ന് ഇവിടുത്തെ വലിയ വലിയ ഉസ്താദന്മാർ പറയണം. ഞങ്ങൾ അതിന് വരൂല. അവരാത്മാർത്ഥമായിട്ടാണ് പറയുന്നതെങ്കിൽ അത് ഉദ്ഘാടനം ചെയ്യാൻ ഞങ്ങൾ വരൂല എന്നവർ പറയുക തന്നെ വേണം. മാത്രമല്ല, പണ്ഡിതന്മാരെയും സാധാരണക്കാരെയും വിലക്കിക്കൊണ്ട് ഔദ്യോഗികമായി പ്രമേയങ്ങൾ പാസ്സാക്കണം, ജനങ്ങളെ ഉത്ബോധിപ്പിക്കണം. ഇതിങ്ങനെയുള്ള പരിപാടിക്ക് ഒരു ഒരു ആളും പോകാൻ പാടില്ല, ഒരു പണ്ഡിതനും പോകാൻ പാടില്ല, സാധാരണക്കാരനും പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് പ്രമേയങ്ങൾ പാസ്സാക്കണം. എന്നിട്ട് ഇതൊന്നും കേൾക്കാതെ നടത്തുന്ന വല്ല കമ്മിറ്റിക്കാരുമുണ്ടെങ്കിൽ, ഈ നേർച്ച കമ്മിറ്റിക്കാരുമുണ്ട് എങ്കിൽ അവരുടെ സാമ്പത്തിക ചൂഷണത്തിനെ തുറന്ന് എതിർക്കുകയും അത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നതിൽ നിന്ന് ഇവിടെയുള്ള പണ്ഡിതന്മാരെന്ന് പറയുന്ന ആൾക്കാർ പിന്തിരിയും വേണം. ഈ നേർച്ച ഈ രീതിയിൽ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ പള്ളിയിൽ ഇനി ജുമയക്ക് വരില്ല, അവിടെ ഖുത്തുബ ഞാൻ പറയില്ല, അവിടെ ഇമാമത്ത് ഞാൻ നിൽക്കില്ല, അവിടുത്തെ മദ്രസയിൽ ഞാൻ പഠിപ്പിക്കില്ല എന്ന് ഇവിടുത്തെ ഉസ്താദന്മാർ തീരുമാനിച്ച കമ്മിറ്റിക്കാർക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ രീതിയിലുള്ള ഒരു നിലപാടിലേക്ക് എന്ത് ചെയ്യണം? ആളുകൾ വരേണ്ടതുണ്ട്. ഒരു കാരണവശാലും അവരെ മതപരമായ രീതിയിൽ മറ്റു കാര്യങ്ങൾക്കും തന്നെ അവിടെ ഒരു കാലം ജോലിക്ക് നിൽക്കാൻ പാടില്ല. അപ്പൊ കമ്മിറ്റിക്കാരെന്ത് ചെയ്യും? ഒരിക്കലും ഈ രീതിയിൽ പോകാൻ കഴിയില്ല. ഇനി ആരെങ്കിലും അത് പാലിക്കാത്തവരുണ്ട് എങ്കിൽ ആ പള്ളിയിൽ അവരെ തുടരാതിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ പ്രായോഗിക നടപടിയിലേക്ക് കടന്നെങ്കിൽ മാത്രമേ ഈ നേർച്ചയുടെ പേരിൽ നടക്കുന്ന ഈ മാമാങ്കങ്ങൾ അവസാനിപ്പിക്കാനും ഇനിയെങ്കിലും ഈ ഈ ദീനിന്റെ പേരും പറഞ്ഞ് നടക്കുന്നതിൽ നിന്നൊരു മനുഷ്യന്റെ ജീവൻ ഇനിയെങ്കിലും പൊലിയാതിരിക്കണമെങ്കിൽ ഇത്തരം നടപടികളിലേക്ക് കടക്കണം. ആത്മാർത്ഥതയുണ്ടെങ്കിൽ എങ്കിൽ മാത്രമേ ഈ പറയണിലൊക്കെ വിശ്വസിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ അത് തൽക്കാലം ആ രക്ഷപ്പെടാൻ വേണ്ടി ഞങ്ങളതിൻ്റെ ഉത്തരവാദിത്തത്തിലില്ല എന്ന് പറയാനുള്ള ഒരു വർത്താനം മാത്രമാണ്. അതുകൊണ്ട് സാധാരണക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഇതിൽ നിന്നൊക്കെ വസ്തുതകൾ മനസ്സിലാക്കുക, ദീനിലുള്ളത് ചെയ്യുക. ഇതൊക്കെ നമ്മൾ പറയും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് നമുക്ക് സാക്ഷികളാണ്. ഇത് നാളെ പരലോകത്ത് നമുക്ക് ഇതൊരു ബാധ്യതയായിട്ട് വരും, ഈ കേട്ടതൊരു ബാധ്യതയായിട്ട് വരും. അത് നല്ലോണം ആലോചിക്കണം, സംശയിക്കൊന്നും വേണ്ട. അതായത് നമ്മളിവിടെ കാണുന്നതല്ല ചെയ്യേണ്ടത്, ഇസ്ലാമിൻ്റെ പ്രമാണത്തിലുള്ളതാണ്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക അറിയോ, ഈ ചെയ്തത് ഇസ്ലാമിലില്ലാത്തത് ചെയ്തുങ്ങാണ്ട് നാളെ മരിച്ചു പോയാൽ നാളെ നരകാഗ്നിയിൽ കിടക്കുന്ന ആളുകളെ പറ്റി ഖുർആൻ പറയുന്നു, വഹും യസ്തരിഖൂന ഫീഹാ വഹും യസ്തരിഖൂന ഫീഹാ. അവരതാ അതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, വെപ്രാളത്തോടുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താ പറയുന്നത്? റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, അഖ്രിജ്നാ, ഇതിൽ നിന്ന് ഞങ്ങളെ ഒന്ന് പുറത്തു കടത്തണേ. നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇത് വീണ്ടും തിരിച്ചു വരാം. ഇപ്പൊ ഞങ്ങൾ ദുനിയാവിൽ ചെയ്തു വന്നത് തെറ്റായിരുന്നു എന്ന് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് പടച്ചോനെ. അതുകൊണ്ട് ഒന്നുകൂടി ദുനിയാവിലേക്ക് ഞങ്ങളെ മടക്കണം, ഞങ്ങൾ ശരിയായ ദീൻ അനുഷ്ഠിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരാം. അപ്പൊ അള്ള ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. ചിന്തിക്കാവുന്നവന് ചിന്തിക്കേണ്ടിടത്തോളം ഞാൻ നിങ്ങൾക്ക് ഉത്ബോധനങ്ങൾ തന്നില്ലേ? ഞാൻ നിങ്ങൾക്ക് താക്കീതുകാരെ പറഞ്ഞയച്ചില്ലേ? പ്രവാചകന്മാരെ അയച്ചില്ലേ? ആയത്തുകൾ നിങ്ങൾ കേട്ടില്ലേ? ജുമാക്ക് നിങ്ങൾ ആയത്തുകൾ ഓതിക്കേട്ടില്ലേ? ആളുകൾ നിങ്ങളെ ഉപദേശിച്ചില്ലേ? ഇതൊക്കെ അതിന്റെ അർത്ഥത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. എന്നിട്ടോ ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. നിങ്ങൾ ഇതാ ഇനി ഈ അക്രമകാരികൾക്ക് ഈ നരകമല്ലാതൊന്നുമില്ല, അവിടെ ആരും സഹായികളില്ല, നിങ്ങളാണ് അനുഭവിച്ചോളി എന്ന് പറയുന്നതാണ്. സഹോദരങ്ങൾ, ആ ഒരു ഗതികേട് നമുക്കാർക്കും വരാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും തിരുത്താൻ കാത്തിക്കല്ല, അവനാ മനസ്സിലാക്കുക. ഇനിയെങ്കിലും അങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞ് പോകാതൊക്കെ ഓരോരുത്തരും അവനാൻ്റെ നിലപാട്. ഞാനൊന്നും ഇത് വിചാരിച്ചാൽ ഒരു മാറ്റം ഉണ്ടാവില്ല എന്നല്ല, മനുഷ്യന്മാർ ഓരോരുത്തരും നമ്മൾ നമ്മൾ തീരുമാനിച്ചാൽ നമ്മളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും പോകുമോ? നമ്മളെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പോകുമോ? പോകൂല. അങ്ങനെ സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കുക. അപ്പം ഇങ്ങനത്തെ ഓരോ തിക്താനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ച് തീരുമാനമെടുത്ത് യഥാർത്ഥ ദീനിൻ്റെ വക്താക്കളായി മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.